സിനിമാ താരങ്ങളോളം തന്നെ ആരാധകരുണ്ട് സീരിയൽ താരങ്ങൾക്കും. തങ്ങളുടെ സ്വീകരണമുറിയിലെ സ്ക്രീനിൽ നിത്യം വിരുന്നിനെത്തുന്ന താരങ്ങളെ സ്വന്തം വീട്ടിലെ അംഗമെന്ന രീതിയിലാണ് ടെലിവിഷൻ പ്രേക്ഷകരും നോക്കിക്കാണുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റിൽ വിജയകരമായി സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയാണ് കസ്തൂരിമാൻ. ചലച്ചിത്ര താരങ്ങളായ പ്രവീണ മുതൽ സീനിയർ ആർട്ടിസ്റ്റ് രാഘവൻ വരെ ഭാഗമായ പരമ്പരയ്ക്ക് ഇന്നും വലിയൊരു ആരാധക വൃന്ദമുണ്ട്. നടി റബേക്കയും ശ്രീറാം രാമചന്ദ്രനുമാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ സീരിയലിൽ കൈകാര്യം ചെയ്തത്. വളരെ ചുരുങ്ങിയ കാലയളവിൽ റബേക്കയും ശ്രീറാമും അവതരിപ്പിച്ച കഥാപാത്രങ്ങളായ കാവ്യയും ജീവയും മലയാളികൾക്ക് പ്രിയപ്പെട്ട ഓൺസ്ക്രീൻ ദമ്പതികളായി മാറി. അവരുടെ കെമിസ്ട്രിക്ക് തന്നെയായിരുന്നു സീരിയലിന്റെ വിജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും ആരാധകർ നൽകിയത്. ജീവയെന്ന സിനിമാ നടന്റെ കഥാപാത്രത്തെയാണ് ശ്രീറാം സീരിയലിൽ അവതരിപ്പിച്ചത്. അതേസമയം കാവ്യയെന്ന വക്കീലിന്റെ വേഷമായിരുന്നു റബേക്ക സന്തോഷിന്. ഇരുവരുടെയും വിവാഹവും പ്രണയവും ജീവിതത്തിലുണ്ടായ അപ്രതീക്ഷിത സംഭവങ്ങളുമൊക്കെയായിരുന്നു കസ്തൂരിമാന്റെ കഥ. കാവ്യ ജീവ ജോഡിക്ക് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമായി നിലനിൽക്കുന്ന ഫാൻ പേജുകളുമുണ്ട്. കസ്തൂരിമാനിനു ശേഷം റബേക്ക സന്തോഷ് ശ്രീറാം രാമചന്ദ്രൻ ജോഡിയുടെ കെമിസ്ട്രി ഓൺ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് പിന്നീട് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇരുവരും സിനിമ, സീരിയൽ അഭിനയം, കുടുംബം എന്നിവയെല്ലാമായി തിരക്കിലാണ്. ഇപ്പോഴിതാ വളരെ നാളുകൾക്ക് ശേഷം കാവ്യ ജീവ ജോഡി ഒറ്റ ഫ്രെയിമിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഒരു ജ്വല്ലറിയുടെ പരസ്യത്തിന് വേണ്ടിയാണ് വീണ്ടും റബേക്ക സന്തോഷും ശ്രീറാമും ഒരുമിച്ച് പ്രവർത്തിച്ചത്. ജീവ തിരിച്ചെത്തിയിരിക്കുന്നു എന്ന തലക്കെട്ടോടെയാണ് റബേക്ക പരസ്യ ചിത്രീകരണത്തിനിടെ പകർത്തിയ കപ്പിൾ ഫോട്ടോകളും വീഡിയോയും പങ്കിട്ടത്. ആ പഴയ കെമിസ്ട്രിയും ബോണ്ടിങ്ങും വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ചപ്പോഴും ഇവരിലുണ്ടെന്നും ആരാധകർ കുറിച്ചു. സീരിയൽ അവാർഡിന്റെ വേദിയിലേക്ക് നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചത് ഇപ്പോഴും ഓർക്കുന്നു എന്നാണ് അവതാരകയായ മീര വിഷ്ണു കമന്റായി കുറിച്ചത്. നിങ്ങൾ ഒരുമിച്ച് വീണ്ടും ഒരു സീരിയൽ പ്രതീക്ഷിക്കുന്നു, ഞങ്ങൾ ആരാധകരെ നിരാശപ്പെടുത്തല്ലേ എന്നായിരുന്നു ഒരു ആരാധകൻ ആവശ്യപ്പെട്ടത്. വാക്കുകളില്ല, സന്തോഷം, കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ മാത്രം വരുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തോ സ്പെഷ്യാലിറ്റിയുണ്ട്. ഓഫ് സ്ക്രീനിലും ഓൺ സ്ക്രീനിലും മനോഹരമായ ബോണ്ടിങ് നിങ്ങൾക്കുണ്ടെന്നും എന്നും ആ സൗഹൃദം നിലനിർത്തുന്നുവെന്നും ആരാധകർ പറയുന്നു. എത്രയോ കോംബോകൾ വന്ന് പോയി, പക്ഷേ നിങ്ങളെപ്പോലെ ആരും മനസ്സിൽ കയറിയിട്ടില്ലെന്നും കമന്റുകളുണ്ട്. സീരിയൽ ചരിത്രത്തിലെ പകരം വെക്കാനില്ലാത്ത ജോഡികളെന്നാണ് മറ്റ് ചില സീരിയൽ പ്രേമികൾ കുറിച്ചത്. സ്ക്രീനിലെ റൊമാന്റിക് കപ്പിളായ ഇരുവരും ഓഫ് സ്ക്രീനിൽ ടോമും ജെറിയുമാണ്. അത് ഇരുവരും മുമ്പ് സമ്മതിച്ചിട്ടുള്ള കാര്യവുമാണ്. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് അഭിനയം അവസാനിപ്പിക്കാം എന്നുവരെ ചിന്തിച്ചിരുന്നു. ഒരിടയ്ക്ക് റബേക്ക സന്തോഷ് പ്രതികരിച്ചിരുന്നു അങ്ങനെ. അതിനിടയിൽ വീണുകിട്ടിയ അവസരമായിരുന്നു കസ്തൂരിമാൻ. അത് ആഘോഷമായി. കസ്തൂരിമാൻ എന്ന സൂപ്പർഹിറ്റ് സീരിയലിലെ നായികാവേഷം പ്രേക്ഷക മനസ്സിൽ ഇടംപിടിച്ചു. രണ്ടായിരത്തി പതിനേഴിലാണ് റബേക്കയെ തേടി കസ്തൂരിമാൻ എത്തുന്നത്. ഇന്നും പ്രേക്ഷകർക്ക് റബേക്ക കാവ്യയാണ്. പതിനെട്ടാം വയസ്സിലാണ് ഇരുപത്തിയെട്ടുകാരിയായ വക്കീൽ കാവ്യയെ അവതരിപ്പിച്ചത്. ഞാൻ ചെയ്തതിൽ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രം അതായിരുന്നു എന്നാണ് മുമ്പൊരിക്കൽ റബേക്ക കാവ്യയെന്ന കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കവെ പറഞ്ഞത്.